നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു പ്രകടനമാണ് Rodrygo നടത്തിക്കൊണ്ടിരിക്കുന്നത്. റയലിൽ പലപ്പോഴും മറ്റുള്ളവരുടെ പേര് പറയുമ്പോൾ കൂട്ടത്തിൽ അങ്ങനെ പരിഗണിക്കപ്പെടുന്നില്ലേ Rodrygo എന്നൊരു സംശയം ആരാധകർക്കുണ്ട്. ഈവൻ Jude Bellingham ഇന്നലെ കളി കഴിഞ്ഞിട്ട് പറഞ്ഞില്ലേ, അണ്ടർ റേറ്റഡ് ആണ് Rodrygo, അവൻ ചെയ്യുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ വാവ്, ഇതെങ്ങനെ സാധിക്കുമെന്ന് എനിക്ക് തോന്നാറുണ്ട്, ഞാൻ അവനെ പോലെ ചെയ്യാൻ പോയാൽ എൻ്റെ ആംഗിൾ ട്വിസ്റ്റാകും എന്നൊക്കെ ഇന്നലെ Bellingham പറയുകയുണ്ടായി. ഇന്നലത്തെ അവൻ്റെ കളിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് Neymar Jr ഒരു Instagram സ്റ്റോറി ഇട്ടു. അതിനോടിപ്പോൾ Rodrygo പ്രതികരിച്ചിട്ടുമുണ്ട്. റോഡ്രിഗോയുടെ ചിത്രം, ആ കളിയിലെ ചിത്രം പങ്കുവച്ചുകൊണ്ട് Neymar പറയുന്നു, ഈവൻ കളിക്കുന്ന കളി ഓഹ് അത് വല്ലാത്തതാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹം കുറിക്കുന്നത് ഒരു പക്ഷേ നമുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അന്തസ്സത്ത് അതുപോലെ കിട്ടുമോ എന്നറിയില്ല. എന്തായാലും ഈ ഇവൻ്റെ കളി it's A joke എന്ന് പറയുന്നത് അത് പോസിറ്റീവ് അർത്ഥത്തിലാണ്. അപ്പം എന്തൊരു കളിയാണ് ഇവൻ കളിക്കുന്നത്, ക്രാക്ക് എന്നാണ് Neymar Jr ആ ഒരു സ്റ്റോറിയിലൂടെ പറഞ്ഞത്. അപ്പം റോഡ്രിഗോയുടെ മറുപടി അതിന് വന്നിട്ടുണ്ട്. അദ്ദേഹം അത് പങ്കുവെച്ചുകൊണ്ട് പറയുന്നുണ്ട്, thank you my role model എന്നാണ്, ഒബ്രിഗാഡോ മ്യൂ ഐഡോളോ എന്നാണ് കുറിക്കുന്നത്, thank you my role model. So ഇവർ തമ്മിലുള്ള ഈ ഒരു അടുപ്പം അത് വല്ലാത്തതാണ്. കാരണം സാൻഡോസിലൂടെ വന്നയാളാണ് റോഡ്രിഗോയും, അതുകൊണ്ടുകൂടിയാണ് ആ ഒരു അടുപ്പവും സ്നേഹവുമൊക്കെ ഒരാൾ ഒരല്പം കൂടുന്നത്. ഇന്നലെ റയൽ മാഡ്രിഡ് UEFA Champions League ഇൽ സിറ്റിയെ തോൽപ്പിച്ച് നിൽക്കുമ്പോൾ മാധ്യമങ്ങളോട് പറയുകയാണ് സാൻഡോസ്, എനി Rodrygo എനിക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം, സാൻഡോസിൻ്റെ കളി കാണണം, Neymar ഉം സാൻഡോസും കളിക്കുന്നുണ്ട്, എനിക്കത് കാണണമെന്ന്. അപ്പോൾ ആ ഒരു ബോണ്ട് വളരെ വ്യക്തമാണ്. എന്തായാലും Rodrygo ഇപ്പോൾ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. UEFA Champions League ഇൽ Rodrygo അരങ്ങേറ്റം കുറിച്ചതിന് ശേഷമുള്ള കണക്കെടുത്താൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ്, അതായത് മോസ്റ്റ് ഗോൾസ്, മോസ്റ്റ് അസിസ്റ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കളിച്ചു തുടങ്ങിയ കാലഘട്ടം മുതലെടുത്താൽ സെക്കൻഡ് ബ്രസീലിയനാണ് ഏറ്റവും അധികം ഈ കാര്യത്തിലൊക്കെ. ഒന്നാമത് വിനിയുണ്ട്, രണ്ടാമതായിട്ട് ഇതാ Rodrygo വരുന്നു. അറുപത് ഗെയിമുകൾ കളിച്ചു, അതിൽ മുപ്പത്തൊമ്പത് എണ്ണമാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. യു സി എൽ മാത്രം കണക്കാണേ. ഇരുപത്തിനാല് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളും, മുപ്പത്താറ് ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. മുപ്പത്തൊമ്പത് സ്റ്റാർട്ടുകളിൽ നിന്നാണത് മുപ്പത്താറ് ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ്. ഓരോ തൊണ്ണൂറ്റി ഒമ്പത് മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. പതിനാല് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, അറുപത്തിനാല് ഡിസിസീവ് പാസുകൾ വന്നു, എഴുപത്തിയഞ്ച് സക്സസ്ഫുൾ ഡ്രിബിളിങ്ങുകൾ വരുന്നു. സോ Neymar പറഞ്ഞത് തന്നെയാണ്, crack, what a player. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.